പ്രിയമുള്ളവരെ, ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പദമാണ് അമ്മ. ഒരു മനുഷ്യൻ ഈ ലോകത്തെ നോക്കിക്കാണുന്നത് അമ്മയുടെ കണ്ണുകളിലൂടെയാണ്. അമ്മയല്ലാതെ ഭൂമിയിൽ മറ്റെന്ത് നന്മയാണുള്ളത്? കരുണാമയനും അനന്തസ്നേഹിയുമായ ദൈവത്തിന് ഈ ലോകത്തിൻ്റെ വീണ്ടെടുപ്പിനായി മനുഷ്യജന്മം എടുക്കുന്നതിനും വചനമാംസമായി തീരുന്നതിനും ഒരമ്മ വേണം. അതിനാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യാമറിയം. എളിമ നിറഞ്ഞ മനസ്സോടെ ദൈവകുമാരൻ്റെ അമ്മയുടെ ദാസിയാകാൻ ആഗ്രഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. എളിമ, കരുണ, വാത്സല്യം, സ്നേഹം, അനുസരണം, ദൈവഹിതം അന്വേഷിക്കൽ തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങൾ അമ്മയിൽ കാണാം. പരിശുദ്ധ അമ്മയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരാതികളോ പരിഭവങ്ങളോ ഇല്ലാത്ത അമ്മ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ സഹായിക്കുന്ന അമ്മ, അങ്ങനെ ഒട്ടനവധി. ഓരോ അവസാന തുള്ളി രക്തം വരെ മനുഷ്യകുലത്തിന് വേണ്ടി ചിന്തും മുമ്പ് അവസാനമായി ഈശോയുടെ അമ്മയെ കൂടിയാണ് നമുക്ക് നൽകിയത്. നസ്രേൻ്റെ അമ്മ എൻ്റെയും നിൻ്റെയും ഈ ലോകം മുഴുവൻ്റെയും അമ്മയാണ്. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ ഈശോ പരിശുദ്ധ അമ്മയെ നൽകിയത് നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. ജപമാല മണികളിലൂടെയാണ് നാം പരിശുദ്ധ അമ്മയെ കാണുന്നതും സ്നേഹിക്കുന്നതും. ജപമാല എന്ന അമ്മയുടെ ആയുധം കൈകളിലേന്തി നമുക്ക് ജീവിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.